Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കക്കയിറച്ചി തോരനാണ്. അതിനായിട്ട് കക്കയിറച്ചി ഉണ്ട് കേട്ടോ. എന്തോരോന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കക്ക മുഴുവനെ മേടിച്ചതാണ്. അത് നന്നാക്കി കഴിഞ്ഞപ്പോൾ ഇത്രമായി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഒരു ചട്ടി കക്ക, ഇത്രയും കക്കയിറച്ചി. കക്ക അങ്ങനെ തന്നെ മുഴുവനെ മേടിച്ചതാണ്. ഇതിപ്പോൾ നന്നാക്കി വന്നപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. അതങ്ങനെ ഉണ്ടാവുള്ളൂ, കുറച്ചുണ്ടാവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കുള്ളൂ നാടൻ ഇങ്ങനത്തെ കക്കയിറച്ചിക്കൊക്കെ. കുറച്ചുള്ളെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് വെച്ചാണ്ട് ഞാൻ തോരൻ ഉണ്ടാക്കണേ. അതിനായിട്ട് ഇത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ആവിയേറ്റി പുഴുങ്ങിയാൽ മാറ്റി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഉള്ളിയും മുളകുമാണ് എടുത്തിരിക്കുന്ന. ചതച്ച മുളകില്ല, അതുകൊണ്ട് ഞാൻ മുളക് എടുത്തേക്കുന്നത്, വറ്റൽ മുളക് എടുത്തിരിക്കുന്നത്. മുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവയെല്ലാം നല്ലോണം ഇത് മൂന്നും കൂടി നല്ലോണം ചതച്ചെടുക്കാം നമുക്ക്. ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി അധികം കൊടുക്കണം. ഞാനൊരു കഷ്ണം കൂടി ഇഞ്ചി ഇടും കേട്ടോ. വെളുത്തുള്ളി നല്ലോണം എടുക്കണം, കാരണം കക്കറിച്ചിയൊക്കെ അല്ലേ, വയറിനൊക്കെ ചിലവർക്ക് പിടിക്കൂല. അതുകൊണ്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളി അധികം എടുക്കണമെന്ന് പറയണേ. ഇത് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഇതിനായിട്ട് പിന്നെ വേണ്ടത് ഒരു ചെറിയ മുറി തേങ്ങ കേട്ടോ. തേങ്ങ നിങ്ങൾക്ക് ആവശ്യാനുസരണം കൊടുക്കാം, ഓവറാവരുത്, ഇപ്പോൾ കക്കറിച്ചിട്ട് ടേസ്റ്റ് അവിടെ പോകും. ഞാനൊരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. നമുക്കിത് ചതച്ചെടുക്കട്ടെ കേട്ടോ ഉള്ളിയും മുളകും. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി മുളക് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. ഈ സമയം നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ഇതിനകത്തേക്ക്. തേങ്ങ ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഓവർ മുരിഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കറിച്ചി ഇട്ട് കൊടുക്കാം. ഈ കക്കറിച്ചി ക്ലീൻ ആക്കാനില്ല കേട്ടോ. വലുതൊക്കെയാണ് ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. അതിന്റെ ഉള്ളിലഴുക്ക് കളയാറുണ്ട്. തീരെ ചെറിയ കക്കറിച്ചി, അതുകൊണ്ട് ക്ലീൻ ആക്കാനില്ലേ, അതുകൊണ്ടാണ് കേട്ടത്. അപ്പോൾ ഇത്ര അധികം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ചതച്ചിടണം കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. കക്കറിച്ചി തോരൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ. നാടൻ ഡിഷാണിത്. ഇനി നല്ലോണം മൊരിയട്ടെ കേട്ടോ. ഈ തേങ്ങയും ഈ കക്കറിച്ചിയും എല്ലാം കൂടി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറവാണ് എന്റെ കയ്യിൽ. കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില കുറവാണ്. നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ കുറവേണ്ടി ഇട്ട് കൊടുക്കാം. എന്റെ ഉപ്പ് കറക്റ്റാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നിങ്ങളൊക്കെ കക്കറിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് വിധത്തിൽ ഉണ്ടാക്കണമെന്നൊക്കെ എനിക്കും കമൻറ്റിൽ അറിയിക്കണേ. ഇപ്പം എനിക്കും ട്രൈ ചെയ്യാമല്ലോ അതൊക്കെ. നല്ലോണം ഇത് കിടന്നൊന്ന് മൊരിയട്ടെ കേട്ടോ. ഈ കക്കറിച്ചിയും തേങ്ങ എല്ലാനും. തേങ്ങയും കക്കറിച്ചിയും എല്ലാം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ അല്പം പെരിഞ്ചീരകവും കുരുമുളക് പൊടി കൂടി പൊടിച്ചത് ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇത് അധികം ഇടുന്നുണ്ട് ഞാൻ, ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. കക്കറിച്ചി തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങയും കക്കറിച്ചിയും എല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കക്കറിച്ചിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. തോരനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ ഞങ്ങൾക്ക് റോസ്റ്റ് ചെയ്യുന്നതിലും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ തോരൻ വെക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ വീണ്ടും പറയണ്, കക്കറിച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.